ഏ? ആരാ?
ആരാ?
ഏ? നിങ്ങളേതാ?
അറിയാമോ
എണീറ്റോ?
എന്തോ രാവിലെ കഴിക്കാൻ?
ദോശ ചമ്മന്തി വേണമെങ്കിൽ തേങ്ങ പൊതിക്കണം.
ചമ്മന്തിക്ക് ചമ്മന്തിക്ക് പിന്നെ തേങ്ങ വേണ്ടേ?
ഉം, ഉം.
എത്ര വേണം?
ഒന്ന്.
ഒരെണ്ണ. അല്ലെങ്കിൽ പിന്നെ സാമ്പാറാക്കിയാലോ?
ഉം. കഷ്ടം.
ആ സാമ്പാറല്ലേ, ഒന്നുമില്ല, മനസ്സിലായി. Good morning.
Good morning.
Yes, പറയൂ.
എന്നെ എടുക്കുവാ?
ഞാനത് എഴുന്നേറ്റു, തുണിയൊക്കെ കഴുകിയിട്ടു.
ആഹാ, എന്നിട്ട്
അപ്പൊ അമ്മ പറയാ ചമ്മന്തിക്ക് തേങ്ങയില്ലെന്ന്. അപ്പൊ ഞാൻ തേങ്ങയും പൊളിച്ചു കൊടുത്തു.
വിളിച്ചതേ, ഇന്ന് പന്ത്രണ്ട് മണിക്കല്ലേ കൗൺസിലിംഗ്. പതിനൊന്നേ മുപ്പതാകുമ്പോഴേക്കും റോണി ചർച്ചിലെത്തണേ.
ഞാനൊരു പതിനൊന്നേക്കാലാകുമ്പോൾ അവിടെ എത്തും. അതിന് മുന്നേ ഒരു ക്ലയൻറ്റിനെ കാണാണ്ടേ.
ഉം. ആ പിന്നെ നിന്നെ കാണാനായിട്ട് എൻ്റെ അങ്കിള് വരുന്നുണ്ട്. പുള്ളി ഗൾഫിൽ നിന്ന് വന്നത് തന്നെ ഇതിനാ. കർത്താവിനെ ഓർത്ത് സമയത്ത് വരാതെ നാണം കെടുത്തരുത്.
ഞാൻ നിന്നെ നാണം കെടുത്തു.
ഓക്കെ.
അപ്പൊ പറയുമേ, അപ്പൊ ദോശയും സാമ്പാറും എനിക്ക് പെട്ടെന്ന് ഇറങ്ങണം.
ഡാ, നീ ആ കൊച്ചിനെ പറ്റിക്കുവാണോ?
ആ ഏ ഇതെന്തോന്ന് പറയാമേ ഈ പറയണേ? പറ്റിക്കാനാണോ കല്യാണം കഴിക്കാന്ന് പറഞ്ഞേ? ഏ
ആ, കല്യാണമൊക്കെ ഉറപ്പിച്ചു. നീ ഇപ്പൊ ആ കൊച്ചിന് കൊടുത്ത ഉമ്മയില്ലേ, അതുപോലത്തെ കുറെ ഉമ്മ രാത്രിയും വെളുപ്പാങ്കാലത്തൊക്കെ വേറെ പല പെമ്പിള്ളേർക്കും കൊടുക്കുന്നത് ഞാൻ കേട്ടോണ്ടിരിക്കുവല്ലേ, അതുകൊണ്ട് ചോദിച്ചതാ.
ആ ആ ഏ എന്തോന്ന് പറയാമേ ഇത്? മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ ഇങ്ങനെ എത്തി നോക്കുന്നത്. അയ്യേ, എനിക്ക് ഏടാ ചായ. അയ്യേ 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 അയ്യേ. ഈ Kuriakose സാറിന്റെ ഫ്ലാറ്റ് ഏതാ? ഈ Kuriakose സാറിന്റെ ഫ്ലാറ്റ്
ഏതാ ഫ്ലാറ്റ്?
ഏതാ? E one nine one.
ആ ഓപ്പൺ ചെയ്തോ.
Thank you.
ആരാ?
ആരാ? Rony. താനാരാ?
ബാലുവേ, ഡാ, ഞാൻ പരിപാടി നിർത്തിടാ.
ഏ
ആ പീഡ പെണ്ണിന്റെ പുറകെ നടക്കുന്ന പരിപാടി നിർത്തി.
പിന്നെ
ഞാനിനി അളിയന്റെ പോലെ ലൈഫ് അടിച്ചു പൊളിക്കാൻ പോവാ. നോ കമ്മിറ്റ്മെന്റ്, ഫുൾ പൊളി.
ഏ ഇപ്പോഴാണ് നീ എന്റെ ഫ്രണ്ടായത്. അത് പൊളിച്ച്.
ഏയ് ചുമ്മാ
അല്ലേ തന്നെ ആ ചണവരണ്ടി പെണ്ണിന്റെ പുറകെ പോകുന്ന നിനക്ക് ഭ്രാന്താണ്.
ഡാ ഡാ ഡാ, അത് വേണ്ട. Good morning.
Morning.
List എവിടെ?
അളിയ അളിയ, എന്റെ ഫസ്റ്റ് ക്ലൈന്റ് നോക്കടാ, സാൻഡ്ര ജേക്കബ്. ഞാൻ ഇന്ന് പൊളിക്കും മച്ചാ. നിന്റെ ലിസ്റ്റ് നോക്കട്ട്.
Kuriakose.
Kuriakose ഏതിനും കളവനായിരിക്കും, ചെന്ന് കയറിക്കോടു.
എന്നാ പിന്നെ ഞാൻ സാൻഡ്ര ജേക്കബിൻ്റെ അവിടെ പോയാലോ?
എടാ, ഇന്നലെ വരെ കാതറിന്റെ മനസ്സിൽ കൊണ്ട് നീ പെട്ടെന്ന് സാൻഡ്ര ജേക്കബിനെ ഡീൽ ചെയ്യാറായില്ല.
എന്താ സംഭവം എന്ന് വെച്ചാ ഞാൻ മാനസികമായിട്ട് തയ്യാറെടുത്തു. ഇനിയിപ്പോ എൻ്റെ മനസ്സിൽ കാതറിനെ ഇല്ല.
വേണ്ട, നീ കുര്യാക്കോസിന്റെ വീട്ടിൽ പോയി ഡിസ്കസ് ചെയ്. Have A nice day.
എന്തിന്
അത് ഞാൻ എന്നോട് പറഞ്ഞാണ്. Have a nice day Balu. Bye Mari.
Maria?
Bye.
വേറെ ലിസ്റ്റ് ഉണ്ടോ?
ഇല്ല.
ഇല്ല. ബൈ. ആ, നിങ്ങളൊക്കെ ആരാ?
ഇത് ഇത് എസ് ഐ സാറല്ലേ?
പോലീസാണോ?
കുണ്ടന്നൂർ സ്റ്റേഷനിലെ.
അല്ല, നിങ്ങളാരാ?
മുടി വളർന്ന
സാറേ.
സാറേ സാറേ
നിങ്ങളൊക്കെ ആരാ?
സാറേ എസ് ഐ അല്ലേ കുണ്ടന്നൂർ സ്റ്റേഷനിലെ?
ആ,
എടത്തേക്കാന്ന് ഇന്നാരായിട്ടാ അഭിനയം? മീൻകാരനാ പിച്ചക്കാരനാ?
ലൈസൻസ് കിട്ടി.
ഉം, ലൈസൻസാ?
എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ലൈസൻസ് കിട്ടിയാ, നിനക്കറിയില്ല അത്.
എന്ത് കുന്താന്നെങ്കിലും ശരി, ഉച്ചക്ക് ആതിരയിൽ വന്നോളണം.
ആതിരല്ലോ, അതെന്തിന്?
ആതിര ഗോൾഡൻ സിൽക്കില് ഞാനും മോളും കൂടെ ഉച്ചക്ക് തുണിയെടുക്കാൻ പോകുന്നുണ്ട്.
എന്ത് കാര്യം? ആ
അടുത്താഴ്ച അനിയത്തിന്റെ കുഞ്ഞിന്റെ പേര് വിളിക്കലല്ലേ, മറന്നോയാ?
ആ, നീ ഒരു കാര്യം ചെയ്, ഇതാ നീ പോയിട്ടേ
നിങ്ങൾ പൈസ അന്ന് കഴിച്ചലാക്കാനൊന്നും നോക്കണ്ട, നിങ്ങളുണ്ടെങ്കിലേ അവർ ഡിസ്കൗണ്ട് തരുള്ളൂ. അതുകൊണ്ട് എന്തായാലും വരണം.
നീ പേഴ്സ് മുഴുവൻ കൊണ്ടുപോയിക്കോളാൻ.
ഒരുമാതിരി കേരള പോലീസിന്റെ ബുദ്ധി എന്നോട് കാണിക്കണ്ട, എന്തായാലും വന്നേ പറ്റൂ. ഉഷ്, എന്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ, ഇവർക്കിനി എപ്പാമോ ലേശം ബോധലം വരുവോ?
എങ്ങോട്ടാ സാറേ സിവിൽ ഡ്രസ്സിൽ? ഹോം മിനിസ്റ്ററോട് കുറച്ച് പൈസ അടഞ്ഞു ചോദിക്കാൻ പോവാ, വരുന്നുണ്ടോ? എടോ, സി എയുടെ മോളുടെ എൻഗേജ്മെന്റിന് പോവാടോ. നിങ്ങൾ?
ഞാൻ Rony.
സാറേ ഞാൻ നിരപരാധിയാ.
അച്ചായം പറഞ്ഞിട്ട് ഫ്ലാറ്റിൽ വന്നതാ. Off. One nine one. Okay.
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of red makes you
Oh Kuriakose sir
ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുക.
hungry and nasty.
അല്ല, എന്നോട് വരാൻ പറഞ്ഞിരുന്നു, രാവിലെ വരാൻ പറഞ്ഞിരുന്നു. സത്യം. ഒരു മിനിറ്റ്, ഇത് സെറ്റപ്പ്. ആ സാറേ, ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. ഏ, അകത്ത് വെയിറ്റ് ചെയ്യണോ സാറേ? എനിക്ക് തിരക്ക് സാറേ. ഓ ഓക്കെ സാറ്, എന്നോട് അകത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ക്ലയൻസിനെ ഡീൽ ചെയ്യാൻ ബാങ്കിൽ ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കുര്യാക്കോ സാറിൻ്റെ ആരായിട്ട് വരും ഹണി?
ആരുമായിട്ടും വരില്ല.
ആ, അത് നന്നായി.
അല്ല, ആരുമായിട്ട് വരില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ ഇവിടെ വന്നത്?
ഞാനിങ്ങനെയാണ്, ആരുമില്ലാത്തവരുടെ ഫ്ലാറ്റിലും ചിലപ്പോൾ വരും.
ഇവിടെ കളി അതിന് ചൂടാവണ്ട, സ്നേഹം കൊണ്ടല്ലേ ചോദിക്കണേ. ഹണി ഭയങ്കര ഡിഫെൻസീവ് ആണല്ലേ?
അല്ല, ഞാൻ ഭയങ്കര ഒഫൻസീവാ.
Counter, I like it. അച്ചായൻ വിളിച്ചിട്ടാണോ വന്നത്?
വിളിച്ചാലും വരും, വിളിച്ചില്ലെങ്കിലും വരും. But I am not a call girl.
അല്ല, ഞാനങ്ങനെ പറഞ്ഞില്ല. ഇല്ല. ഒരു മിനിറ്റ്. ഏതോ കിട്ടിക്കാ ഏതോ വിളിക്കാം. ഓ, ക്ലൈൻ്റാണ്, ക്ലൈൻറ്റേ.
ഹായ് ഡിയേഴ്സ്, സ്നേഹം തേടിപ്പോകേണ്ടതല്ല, അപ്രതീക്ഷിതമായി വരുമ്പോൾ വാരി പുണരാനുള്ളതാണ്. ഓരോ നിമിഷവും ആഘോഷമാക്കാനുള്ളതാണ്. അച്ചായന്റെയും ഓഷോയുടെയും രീതി അതാണ്.
ഈ സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? ഇഷ്ടപ്പെട്ട?
ഞാനൊരു കാര്യം പറയട്ടെ? എനിക്ക് ഈ കുര്യാക്കോസിനെ ഒന്നും അറിയില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ? നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാനൊരു നമ്പർ ഇട്ടതല്ലേ അണിയെ കണ്ടപ്പോ. അപ്പോ അപ്പൊ ആഘോഷിച്ചാലോ?
ഇപ്പോഴോ?
Oh, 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 oh.
ഉം. ഏ?
I don't want you to waste a moment. Bring your A game, come on and own it. Lost and found, you're a hound so thirsty. The smell of red makes you hungry and nasty.